ചോള സാമ്രാജ്യത്തിന്റെ ചരിത്രത്തിലെ പൊന്നിയിൽ സെൽവൻ എന്ന് വിളിക്കപ്പെടുന്ന അരുൾമൊഴി വർമ്മൻ, രാജരാജ ചോളൻ എന്ന് വിളിക്കപ്പെട്ട അദ്ദേഹത്തിന്റെ ഭരണകാലം ചോള ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. പാണ്ഡ്യന്മാരെയും ചേരന്മാരെയും തോൽപ്പിച്ച് ശ്രീലങ്കയുടെ വടക്കൻ ഭാഗങ്ങളും പിടിച്ചടക്കി തലസ്ഥാനം അദ്ദേഹം പൊലന്നരുവിയിലേക്ക് മാറ്റി. അക്കാലത്ത് നിർമ്മിച്ച ബൃഹദീശ്വര ക്ഷേത്രം, നിഴൽ വീഴാത്ത അത്ഭുത ഗോപുരം, 80 ടൺ ഭാരമുള്ള ഒറ്റക്കല്ല് ഗോപുരത്തിന് മുകളിൽ എത്തിച്ച എഞ്ചിനീയറിംഗ് വിസ്മയം. അക്കാലത്ത് കൃത്യമായ അളവ് കോലുകൾ ഉപയോഗിച്ച് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. രാജരാജ ചോളന് ശേഷം തന്റെ മകൻ രാജേന്ദ്ര ചോളനും അച്ഛനേക്കാൾ ഒരു മികച്ച ഭരണാധികാരിയായി തന്നെ തുടരുന്നു. വടക്ക് ഗംഗാതീരം വരെ പടയോട്ടം നടത്തി ഗംഗാജലം കൊണ്ടുവന്ന് പുതിയ തലസ്ഥാനം നിർമ്മിച്ച യോദ്ധാവ്, ഗംഗൈ കൊണ്ട ചോളപുരം. ഏറെ എടുത്തു പറയേണ്ടുന്നത് അദ്ദേഹത്തിന്റെ നാവിക മുന്നേറ്റത്തെക്കുറിച്ചാണ്. തമിഴ് വീര്യം കടൽ കടന്ന് എത്തിച്ച വീരൻ. ചോളന്മാരുടെ കപ്പലുകൾ ഇന്നത്തെ ഇന്തോനേഷ്യയും മലേഷ്യയും ഉൾപ്പെടുന്ന ശ്രീവിജയ സാമ്രാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലെ നിർണായകമായ ഒരു ഘട്ടം.